കുട്ടികൾക്കായി 3D പ്രിന്റിംഗ് ആൻഡ് റോബോട്ട് ഡിസൈനിംഗിൽ സൗജന്യ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു.
വിദ്യാഭ്യാസ സന്നദ്ധ സംഘടനയായ കലാം എഡ്യൂക്കേഷൻ എൻലൈറ്റ്മെന്റ് ഫൗണ്ടേഷൻ വട്ടേക്കാട് ഗവൺമെന്റ് UP സ്കൂളുമായി സഹകരിച്ച് 8 മുതൽ 12 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് വർക്ക്ഷോപ്പ് നടത്തിയത്. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളിൽ തൽപരരായ വിദ്യാർത്ഥികൾക്ക് നൂതന സാങ്കേതിക വിദ്യകളായ 3D പ്രിന്റിംഗ്, റോബോട്ടിക്സ് വിഷയങ്ങളിൽ വിദഗ്ധരായ പരിശീലകരുടെ നേതൃത്വത്തിൽ 4 ദിവസങ്ങളിലായാണ് പരിശീലനം.
തിങ്കിവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഓൺലൈൻ വെബ്സൈറ്റ് ഉണ്ട്. അതിൽ പോയി വേണ്ട പിക്ചർ ഡൗൺലോഡ് ചെയ്യും. ഡൗൺലോഡ് ചെയ്തിട്ട് മെമ്മറിയിൽ കയറ്റും. മെമ്മറി കയറ്റിയിട്ട് ആ മെമ്മറി ഇതാണ് ഇതിലിടും. ശേഷം നമ്മൾ ഇതിൽ ഓൺ ചെയ്യും പ്രിൻ്റ് ചെയ്യാനുള്ളത്.
പരിശീലന പരിപാടിയെക്കുറിച്ച് പരിശീലക വിശദീകരിച്ചു.
അപ്പോൾ കുട്ടികളിൽ ചെറുപ്രായം തൊട്ട് തന്നെ ക്രിയേറ്റിവിറ്റി, ഇന്നൊവേഷൻ, പ്രോബ്ലം സോൾവിങ് എന്ന് തുടങ്ങിയുള്ള പുതിയ തരത്തിലുള്ള ലേണിംഗ് സ്കിൽസ് അതിനുവേണ്ടി അവരെ പരിശീലിപ്പിക്കുകയും അതുപോലെ തന്നെ പുതിയ ടെക്നോളജികൾ ചെറുപ്രായം തൊട്ട് തന്നെ അവരിലൊരു പരിചയം വളർത്തുകയും അതുവഴി അവർക്ക് ഈ ഒരു ടെക്നോളജി ഭാവിയിൽ ഉപയോഗപ്പെടുത്താൻ തക്കവണ്ണം അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ സംഘടനയുടെ ലക്ഷ്യം.
അനുഭവ പാഠങ്ങളെക്കുറിച്ച് പരിശീലനത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളും പ്രതികരിച്ചു.
ഇത് വന്നിട്ട് ബാറ്ററിയാണ്. ഇത് ബാറ്ററി ക്യാപ്പ്, ഇത് LCD display, ഇത് 12 വോൾട്ട്, ഇത് സ്വിച്ച്. ഇത് നമ്മളിങ്ങനെ ഇതിലൊക്കെ കൊടുക്കുമ്പോൾ ലൈറ്റൊക്കെ കത്തിക്കാനുള്ള സ്വിച്ച്. ഇത് LC, ഇത് മറ്റേ ലൈറ്റ്, ഇതിൽ കൊടുക്കുന്ന ലൈറ്റാണിത്. ഇത് ഇതിൻ്റെ കറണ്ടൊക്കെ കിട്ടുന്ന റെസിസ്റ്റർ. ഇത് ബ്രെഡ് ബോർഡ്, ഇത് ജമ്പർ വയേഴ്സ്.
ഇതൊരു ലൈൻ ഫോളോയിങ് കാറാണ്. ഇതിൽ നമ്മൾ ബാറ്ററി ഇട്ട് ആ ലൈനിൽ കൊണ്ട് വെച്ചാൽ ആ ലൈന് സെൻസ് ചെയ്തിട്ട് അത് പോയിക്കൊണ്ടിരിക്കും. ഇത് നമ്പർ പാഡാണ്. ഇത് മൾട്ടിമീറ്ററാണ്. കറണ്ടിൻ്റെയും ഇതിൻ്റെയൊക്കെ എത്ര മീറ്റർ ഉണ്ടെന്ന് സെൻസ് ചെയ്യാനുള്ളതാണ്. ഇത് അൾട്രാസോണിക് സെൻസർ. ഇത് ഫുള്ള് സെൻസേഴ്സാണ്. Water moisture sensor, ultrasonic sensor, IR sensor. ഇത് മൂന്ന് സെൻസേഴ്സാണ്. ഇത് നാനോ ബോർഡാണ്. ഇതിൻ്റെ പേര് റിലേ എന്നാണ്. ഇതും ഒരു മോട്ടറാണ്.
UTV news, Palakkad.